നമസ്കാരം. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗസയിൽ ആക്രമണം പുനരാരംഭിക്കാൻ മടിക്കില്ലെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്കെതിരെ ബന്ദികളുടെ ബന്ധുക്കൾ കൂടി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കും വരെ പോരാട്ടം തുടരുമെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കി. ബന്ദികളെ കൈമാറാനും ആക്രമണം അവസാനിപ്പിക്കാനും വ്യവസ്ഥ ചെയ്യുന്ന കരാർ പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് വനിതാ ബന്ദികളെയാണ് കഴിഞ്ഞ ദിവസം കരാറിന്റെ ഭാഗമായി ഹമാസ് വിട്ടയച്ചുകൊണ്ടിരിക്കുന്നത്. സമ്മാന പൊതികൾ നൽകിയാണ് മൂന്ന് പേരെയും ഹമാസ് യാത്രയാക്കിയത്. മാനസികവും ശാരീരികവുമായി മികച്ച സ്ഥിതിയിലാണ് ഹമാസ് വിട്ടയച്ച മൂന്ന് ബന്ദികളുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. എന്നാൽ ഇവർക്ക് പകരമായി ഇസ്രായേൽ ജയിലുകളിൽ നിന്ന് മോചിതരായ തൊണ്ണൂറ് ഫലസ്തീൻ തടവുകാർക്ക് പറയാനുള്ളത് വേദനാജനകമായ അനുഭവങ്ങളാണെന്ന് കൂട്ടിച്ചേർക്കുന്നു. ജയിലിനുള്ളിൽ കടുത്ത പീഡനങ്ങൾക്ക് വിധേയരായവരിൽ ഒട്ടുമിക്ക തടവുകാരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ശനിയാഴ്ചയാണ് അടുത്ത ബന്ദിമോചനം തടവുകാരും കൈമാറ്റവും നടക്കേണ്ടത്. കരാർ പ്രകാരം കൈമാറ്റത്തിന് ഒരുക്കമാണെന്ന് ഹമാസും ഇസ്രായേലും അറിയിച്ചു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതോടെ ഗസയിലേക്കുള്ള സഹായ പ്രവാഹം ശക്തമായി. നിത്യവും അറുന്നൂറിലേറെ ട്രക്കുകളാണ് ഗസയിലേക്ക് എത്തുന്നത്. അതേസമയം തകർന്ന ഗസയിൽ നിന്ന് ഹൃദയഭേദക ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. നൂറുകണക്കിന് മൃതദേഹങ്ങളാണ് ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെടുക്കുന്നത്. റഫയിൽ നിന്ന് മാത്രം തന്നെ നൂറ്റി മുപ്പത്തിയേഴ് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. gaza വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് വിട്ടയച്ച മൂന്ന് ബന്ദികളെ ഇസ്രായേൽ സൈന്യം ഏറ്റുവാങ്ങി. ഡൊറോൾ സ്റ്റൻബ്രിഡ്ജ്, എമിലി ദമാരി, റോമി ഗൊനൈൻ എന്നീ യുവതികളെയാണ് ഹമാസ് വിട്ടയച്ചത്. റെഡ് ക്രോസ് വോളണ്ടിയർമാർക്കാണ് ഹമാസ് ബന്ദികളെ കൈമാറിയത്. ഇവരാണ് ബന്ദികളെ ഇസ്രായേൽ സൈന്യത്തിന്റെ അടുക്കലേക്ക് എത്തിച്ചത്. യുവതികളെ തെൽ അവീവിലെ ഷെബ മെഡിക്കൽ സെന്ററിൽ പരിശോധനയ്ക്ക് എത്തിക്കും. ഇസ്രായേൽ റൊമേനിയൻ പൗരയായ ഡൊറോൺ വെറ്റിനറി നഴ്സാണ്. നോവ സംഗീത നിശയിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് റൊമിയെ ഹമാസ് തന്നെ ബന്ദിയാക്കിയത്. ബ്രിട്ടീഷ് ഇസ്രായേൽ പൗരത്വമുള്ള എമിലിയെ ഫാർ അസയിലെ അപ്പാർട്ട്മെന്റിൽ നിന്നാണ് ഹമാസ് ബന്ദിയാക്കുന്നത്. gaza സിറ്റിയിലെ സറയ ചതുരത്തിൽ ബന്ദികളുമെത്തിയ അൽ ഖസാം ബ്രിഗേഡ് പോരാളികളുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ചതുരത്തിൽ തന്നെ തടിച്ചുകൂടിയ വൻ ജനക്കൂട്ടം മുദ്രാവാക്യം വിളികളോടെയാണ് ഖസാം ബ്രിഗേഡ് പോരാളികളെ വരവേറ്റത്. ബന്ദികൾ മോചിപ്പിക്കപ്പെട്ടതിൽ തെൽ അവീവിലും വലിയ ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. ബന്ദികൾ സുരക്ഷിത കരങ്ങളിൽ എത്തിയതായി തന്നെ ഇസ്രായേലി സൈനിക വക്താവ് പറഞ്ഞു. വെടിനിർത്തൽ കരാറിൽ മധ്യസ്ഥർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പാലിക്കുമെന്ന് ഹമാസ് വക്താവ് അബു ഉബൈദ വ്യക്തമാക്കി. ഇസ്രായേലും നിബന്ധനകളും മാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വർഷം മുൻപ് തന്നെ വേണമെങ്കിൽ വെടിനിർത്തൽ കരാർ സാധ്യമാക്കുമായിരുന്നു. നെതന്യാഹുവിന്റെ വിദ്വേഷമാണ് വംശഹത്യ തുടരാൻ കാരണമായത്. രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. കരാറിലെ എല്ലാ വ്യവസ്ഥകളും പരസ്പര ബഹുമാനത്തിൽ തന്നെ അധിഷ്ഠിതമാണ്. അതില്ലാതെ തന്നെ എല്ലാ കരാറും ഇല്ലാതാകുമെന്ന് അബു ഉബൈദ പറഞ്ഞിട്ടുണ്ടായിരുന്നു. gaza വെടിനിർത്തൽ കരാറിന് ഇസ്രായേലിന്റെ അംഗീകാരമുണ്ട്. സുരക്ഷാ മന്ത്രിസഭയ്ക്ക് പിന്നാലെ സമ്പൂർണ്ണ മന്ത്രിസഭയും കരാർ അംഗീകരിച്ചു. നാളെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും. ഇന്നലെ സുരക്ഷാ മന്ത്രിസഭ വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകുകയും ഹമാസ് മോചിക്കപ്പെട്ട ആദ്യ ബന്ദികളുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു.